ചില ചെറിയ ദുരന്തങ്ങൾ വലിയ ദുരന്തങ്ങളെ തടുത്തു കളയുന്നതാണ്. അതിനാണ് ഈ രണ്ട് പേര് സാക്ഷിയായത്. ഹംസ, ഷാജി എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ കേരളീയരാണ്. ഗോവയിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ അവർ ഷിരൂരിലൂടെ ദുരന്തം നടന്ന സ്ഥലത്തിലൂടെ അന്ന് രാവിലെ വരേണ്ടതായിരുന്നു, ആ സ്ഥലത്ത് എത്തേണ്ടതായിരുന്നു. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ അവരുടെ ആ ട്രക്കിന്റെ ടയർ പഞ്ചറായത് കാരണം ഒരല്പം വൈകിയതിനാൽ ആ വലിയ ദുരന്തത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടവരാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ഏതൊരു ചെറിയ ദുരന്തം വരുമ്പോഴും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ദുരന്തങ്ങളെ തടുക്കാനായിരിക്കാം, ഇതിൽ അള്ളാഹു തആല ഖൈർ വെച്ചിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കലാണ് ഓരോ മോമിനിങ്ങൾക്കും വേണ്ടതായ കാര്യം. അപ്പോൾ ദുരന്തങ്ങളുണ്ടാകും, പ്രയാസമുണ്ടാകും. അപ്പോൾ അള്ളാഹു തആല ഈ ചെറിയ ഒരു ദുരന്തങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇതിന്റെ പിന്നാലെ വലിയൊരു വിപത്തിന് അള്ളാഹു തടുത്തിട്ടുണ്ടാകുമെന്ന് സാധാരണയായി മോമിനിങ്ങൾ മനസ്സിലാക്കലുണ്ട്. അത് ഈമാനിന്റെ ഒരു പ്രത്യേകതയാണ്. മോമിനിങ്ങൾക്ക് ഏതൊരു കാര്യവും സന്തോഷമായി തോന്നും. അജബൽ അംറുൽ മോമിൻ, ഒരു മോമിന്റെ കാര്യം അത്ഭുതകരമാണ്. അവനിക്കൊരു സന്തോഷമെത്തിയാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അതിലൂടെ പരലോകത്തിലെ ഉന്നതി അവൻ നേടുന്നു. ഒരു പ്രയാസമെത്തിയാൽ അതിലവൻ ക്ഷമിക്കുന്നു, അതിലൂടെയും സ്വർഗം നേടുന്നു. അതുകൊണ്ട് ഒരു മോമിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏതൊരു കാര്യത്തിലും അവർക്ക് സന്തോഷമാണ് ലഭിക്കുന്നത്. കാരണം അവർ അള്ളാഹുവിലാണ് അടിയുറച്ച് വിശ്വസിച്ച് അവന്റെ കൂലി പ്രതീക്ഷിച്ച് ഇരിക്കുന്നതിനാൽ അവർ എന്നും സന്തുഷ്ടരാണ്. അള്ളാഹു തആല യഥാർത്ഥ മോമിനിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.